എന്താണ് deferential unit? Differential unit എന്ന് പറയുമ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആളുകളും ഹൗസിംഗ് എന്നാണ് പറയുക. നമ്മൾ ലോറിന്റെ ബാക്കിലൊക്കെ, അതുപോലെ തന്നെ നമ്മൾ ഹെവി വെഹിക്കിൾസ്, ചില കാറുകളിലൊക്കെ പുറകിലായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്തിനാണ് deferential unit use ചെയ്യുന്നത്? ഇത് പറയുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് തരത്തിലുള്ള ഗിയർ ബോക്സുകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് സിങ്ക്രോമെഷ് ഗിയർ ബോക്സും ട്രാൻസാക്സിൽ ഗിയർ ബോക്സും. സിങ്ക്രോമെഷ് ഗിയർ ബോക്സിലാണ് നമ്മൾ പുറകിലായിട്ട് ആ ഒരു ഹൗസിംഗ് വരുന്നത്, അതായത് ആ ഒരു deferential unit. എങ്ങനെയാണെന്ന് വെച്ചാൽ സിങ്ക്രോമെഷ് ഗിയർ ബോക്സിൽ നിന്നുള്ള പവർ നേരിട്ട് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് വഴി നേരെ ഈ ഹൗസിംഗിലേക്കാണ് പോകുന്നത്. അതിനുള്ളിലായിട്ട് deferential യൂണിറ്റ് ആണുള്ളത്. Deferential യൂണിറ്റിന്റെ മെയിൻ ആയിട്ടുള്ള പാർട്സുകൾ പറയുകയാണെങ്കിൽ ഒന്ന് ക്രൗൺ വീല്, അതുപോലെ തന്നെ spider shaft, sun gear, planet gear. എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ റൈറ്റിലേക്ക് വാഹനം ഇപ്പോൾ ഓടിക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ലെഫ്റ്റിലുള്ള ടയർ കുറച്ച് ദൂരം കറങ്ങണം, റൈറ്റിലുള്ള ടയറാണെങ്കിൽ കുറച്ച് കറങ്ങിയാൽ മതി. നമുക്ക് വളക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്. നമ്മൾ ഈ ഒരു വളക്കുന്ന ഭാഗത്തുള്ള ടയർ കുറച്ച് കറങ്ങിയാൽ മതി, ഈ ഒരു ടയർ കുറച്ചും കൂടി ദൂരം കറങ്ങണം, എന്നാലേ നമുക്ക് വളഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ടേൺ എടുക്കുമ്പോൾ നമ്മളെ വാഹനം സ്കിഡ് ആവാതിരിക്കാനാണ് deferential യൂണിറ്റ് യൂസ് ചെയ്യുന്നത്. പഴയകാല വെഹിക്കിളിനൊന്നും deferential യൂണിറ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ സ്കിഡിങ് കൂടുതലായിരുന്നു. വാഹനം ഓടിക്കുന്ന സമയത്ത് വാഹനം സ്കിഡായി പോവുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കാറുകളിൽ എന്താ deferential യൂണിറ്റ് ഇല്ലേ, നമ്മൾ ഹൗസിംഗ് കാറുകളിൽ കാണുന്നില്ലല്ലോ എന്ന്. കാറുകളിലുണ്ട്. ട്രാൻസാക്സിൽ ഗിയർ ബോക്സ് എന്ന് പറയുമ്പോൾ കാറുകളിലുള്ള ഗിയർ ബോക്സ് ആണ്, അതായത് നേരിട്ട് ആക്സിലിൽ കൊടുത്തിട്ട് ഈ ഒരു ഗിയർ ബോക്സിന്റെ അടുത്തായിട്ട് തന്നെ ആയിരിക്കും deferential യൂണിറ്റ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് പുറമേ ആ ഒരു deferential യൂണിറ്റ് കാണാൻ പറ്റില്ല.